ഹായ്, എല്ലാവർക്കും സ്വാഗതം. നമ്മളിൽ മിക്കവാറും എല്ലാവരുടെയും ഒരു ദിവസം തുടങ്ങുന്നത് ഒരു കപ്പ് ചൂട് കാപ്പിയിലായിരിക്കും, അല്ലേ? ആ ഒരു ശീലത്തെ കുറച്ചുകൂടി ഹെൽത്തിയാക്കാൻ പറ്റിയൊരു അടിപൊളി രഹസ്യം, അതാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. നിങ്ങളുടെ കാപ്പിയിലെ മധുരത്തിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു ആരോഗ്യ രഹസ്യം. രാവിലെ എഴുന്നേറ്റ് ആ ചൂട് കാപ്പിയുടെ മണം, ആഹാ, അതൊന്ന് കുടിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഉഷാറില്ലേ? ആ ദിവസത്തെ നേരിടാനുള്ള ഒരു പ്രത്യേക എനർജി തന്നെയാണത്. ഒരു നിമിഷം ആലോചിച്ച് നോക്കൂ ആ ഒരു ഫീല്. പക്ഷേ ഒരു നിമിഷം, നമ്മൾ ഈ കാപ്പിയിൽ ചേർക്കുന്ന മധുരത്തെക്കുറിച്ച് എപ്പോഴെങ്കിലും കാര്യമായി ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ ഉപയോഗിക്കുന്ന ആ വെളുത്ത പഞ്ചസാര, അത് എത്രത്തോളം നല്ലതാണ്? ദേ ഇവിടെയാണ് കേട്ടോ പ്രധാന വ്യത്യാസം. ഒരു സൈഡില് നമ്മുടെ സാധാരണ പഞ്ചസാര, അതിനെ എംപ്റ്റി കാലറീസ് എന്നാണ് പറയുന്നത്. അതായത് മധുരം തരുമെന്നല്ലാതെ ശരീരത്തിന് വേറൊരു ഗുണവും അതിൽ നിന്നില്ല. എന്നാൽ മറ്റേ സൈഡിലോ, അതാണ് കരിപ്പട്ടി. പോഷകങ്ങളും മിനറൽസുമൊക്കെ ധാരാളം അടങ്ങിയ തികച്ചും പ്രകൃതിദത്തമായ ഒരു മധുരം. അതെ, നമ്മുടെ ഇന്നത്തെ സൂപ്പർ സ്റ്റാർ കരിപ്പട്ടിയാണ്. പനഞ്ചക്ര എന്നും ഇതിന് പേരുണ്ട്. ഇത് സാധാരണ ശർക്കര പോലെയല്ല, പനയുടെ നീരിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഗുണങ്ങളും ഒരുപാട് കൂടുതലാണ്. ഇതൊരു പഴയ എന്നാൽ വളരെ ബുദ്ധിപരമായൊരു തിരഞ്ഞെടുപ്പാണ്. അപ്പോ എന്താണ് ഈ കരിപ്പട്ടി എന്ന് സിമ്പിളായി പറഞ്ഞാൽ, പനയുടെ നീരിൽ നിന്നുണ്ടാക്കുന്ന ഒരു തരം മധുരം. ഒരു കെമിക്കലും ചേർക്കാതെ വളരെ സ്വാഭാവികമായിട്ടാണിത് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിലെ നല്ല ഗുണങ്ങളൊന്നും ഒട്ടും നഷ്ടപ്പെടില്ല. ഇനി ഇതിനകത്ത് എന്തൊക്കെയാണുള്ളതെന്ന് നോക്കിയാലോ? രക്തത്തിന് ഏറ്റവും വേണ്ടപ്പെട്ട അയൺ, അതായത് ഇരുമ്പ്, പിന്നെ മഗ്നീഷ്യം, പൊട്ടാഷ്യം, അതുപോലെ നമ്മുടെ ശരീരകോശങ്ങളെ സംരക്ഷിക്കുന്ന ആന്റി ഓക്സിഡൻസും. ഇത്രയൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇതിനൊരു സൂപ്പർ ഫുഡ്, മധുരം എന്നൊക്കെ പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഈ ഒരു സംഭവം നമ്മുടെ ഡെയിലി കാപ്പിയിൽ ചേർക്കുമ്പോൾ എന്തൊക്കെയാണ് ഗുണങ്ങളെന്ന് നമുക്കൊന്ന് ഡീറ്റെയിലായി നോക്കാം. ഒന്നാമത്തെ കാര്യം, കരിപ്പട്ടി നമ്മുടെ ദഹനത്തെ സഹായിക്കുന്ന എൻസൈമുകളെ ഒന്ന് ഉഷാറാക്കും. അപ്പോ ഭക്ഷണം കഴിച്ച ശേഷം ഒരു കരിപ്പട്ടി കാപ്പി കുടിക്കുന്നത് ദഹനത്തിനൊരു ഒന്നൊന്നര ബൂസ്റ്റായിരിക്കും. പഞ്ചസാരയുടെ എനർജി ഒരു പെട്ടെന്നുള്ള തീപ്പൊരി പോലെയാണ്. പെട്ടെന്ന് ജ്വലിക്കും, അത്രയും പെട്ടെന്ന് കെടും, നമുക്ക് ക്ഷീണവും തോന്നും. പക്ഷേ കരിപ്പട്ടി അങ്ങനെയല്ല, അത് സാവധാനം എനർജി റിലീസ് ചെയ്യും. അപ്പോൾ ദിവസം മുഴുവൻ ഒരു സ്റ്റെഡി എനർജി ലെവൽ നിലനിർത്താൻ പറ്റും. ഇനി പറയുന്ന കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. ഇരുമ്പ്. കരിപ്പട്ടിയിൽ ധാരാളം അയൺ കണ്ടന്റുണ്ട്. ഇത് വിളർച്ചയൊക്കെ തടയാനും രക്തത്തിലെ ഹീമോഗ്ലോബിന്റെ അളവ് കൂട്ടാനുമൊക്കെ ഒരുപാട് സഹായിക്കും. നമ്മുടെ ശരീരത്തിന് ഒരു ക്ലീനിംഗ് സർവീസ് കൊടുക്കുന്നത് പോലെയാണിത്. പണ്ടുള്ളവരൊക്കെ ഇത് ഉപയോഗിച്ചിരുന്നത് വെറുതെയല്ല, ശരീരത്തിലെ, പ്രത്യേകിച്ച് കരളിലെ വിഷാംശങ്ങളെ പുറന്തള്ളാൻ ഇതിന് കഴിവുണ്ടെന്നാണ് പറയുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞ മഗ്നീഷ്യവും പൊട്ടാസ്യവും ഓർക്കുന്നില്ലേ? വെറുതെ പറയുന്നതല്ല, നമ്മുടെ ഞരമ്പുകളുടെയും മറ്റും ശരിയായ പ്രവർത്തനത്തിന് ഇതൊക്കെ അത്യാവശ്യമാണ്. ആ വക സാധനങ്ങൾ ഇതിലിഷ്ടം പോലെയുണ്ട്.
അപ്പോ ഇത്രയും കാര്യങ്ങൾ കേട്ട സ്ഥിതിക്ക് നമുക്കിതെങ്ങനെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാം എന്ന് നോക്കാം. വലിയ മലമറിക്കുന്ന കാര്യമൊന്നുമല്ല കേട്ടോ. പിന്നെ ഒരു കാര്യം മറക്കരുത്, കരിപ്പെട്ടി എത്ര ആരോഗ്യകരമാണെങ്കിലും അതും മധുരമാണ്. അപ്പോൾ ഉപയോഗിക്കുമ്പോൾ ഒരു മിതത്വം പാലിക്കുന്നത് എപ്പോഴും നല്ലതാണ്. നോക്കൂ, ഇതെത്ര സിമ്പിളാണെന്ന്. പതിവ് പോലെ കാപ്പിയുണ്ടാക്കുക, പഞ്ചസാര അങ്ങ് മാറ്റിവെക്കുക, പകരം ഒരു കഷ്ണം കരിപ്പട്ടിയിടുക, നന്നായി ഇളക്കി ആസ്വദിച്ചു കുടിക്കുക. അത്രയേ ഉള്ളൂ. ഈ ഒരു ചെറിയ മാറ്റം നിങ്ങളുടെ ശീലങ്ങളിൽ വലിയ വ്യത്യാസം കൊണ്ടുവരും. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാന കാര്യം. ജീവിതം മൊത്തത്തിൽ മാറ്റാനൊന്നും ആരും പറയുന്നില്ല. നമ്മുടെ ഒരു കുഞ്ഞു ശീലത്തിൽ വരുത്തുന്ന ഒരു ചെറിയ മാറ്റം, പക്ഷെ ദീർഘകാലത്തേക്ക് നോക്കുമ്പോൾ അതിന്റെ ഫലം വളരെ വലുതായിരിക്കും. അപ്പോ എന്തു പറയുന്നു? നിങ്ങളുടെ കാപ്പിയിലെ മധുരം ഒന്ന് മാറ്റി പരീക്ഷിക്കാൻ തയ്യാറാണോ? ഈ ആരോഗ്യകരമായൊരു ശീലത്തിലേക്ക് മാറാൻ നിങ്ങൾ റെഡിയാണോ? ഒന്ന് ട്രൈ ചെയ്തു നോക്കൂ. ആ വ്യത്യാസം നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും.